ഗൃഹനാഥന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് സഹോദരങ്ങൾ രംഗത്ത്. പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ അന്വേഷണം വേണമെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കല്ലാർകുട്ടി മാങ്കടവ് ഭാഗത്ത് തെക്കുംചേരിക്കുന്നേൽ എബ്രഹാം ജോസഫ് എന്ന ഗൃഹനാഥന്റെ മരണമാണ് വിവാദമായിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 9:30-ഓടുകൂടി കല്ലാർകുട്ടി മാങ്കടവ് റോഡ് സൈഡിൽ മരിച്ച നിലയിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. Adimaly താലൂക്ക് ആശുപത്രിയിലെത്തിച്ച മൃതദേഹം പരിശോധിച്ചതിൽ സംശയം തോന്നിയ ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം സംസ്കരിച്ചു. സ്വാഭാവിക മരണമാണെന്ന് വെള്ളത്തൂവൽ പോലീസ് പറഞ്ഞതായാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ കൈ ഒടിഞ്ഞിരുന്നതായും തലയുടെ പിൻഭാഗത്ത് മുറിവുണ്ടായിരുന്നതായും കണ്ടെത്തിയിരുന്നു. കൂടാതെ ജനനേന്ദ്രിയത്തിന് ക്ഷതമുള്ളതായും ശരീരത്ത് പല ഭാഗത്തും മുറിവുകൾ ഉണ്ടായിരുന്നെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. മൃതദേഹം കിടന്ന സ്ഥലത്തെ ഒരു പുൽച്ചെടിക്ക് പോലും സ്ഥാനചലനമോ മറ്റടയാളങ്ങളോ രക്തക്കറയോ ഒന്നും കാണാനില്ലാതിരുന്നതും സംശയം ജനിപ്പിക്കുന്നതാണ്. ആശുപത്രിയിലെത്തിച്ച് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം ഒഴുകിയതും ദുരൂഹതയേറുന്നതായും മറ്റെവിടെയോ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം അവിടെ കൊണ്ടുവന്നിട്ടതാണെന്നാണ് സഹോദരങ്ങൾ സംശയിക്കുന്നത്.
അവിടെ ഉണ്ടായിരുന്ന മുള്ളൊന്നും പോയിട്ടുമില്ല. ആ കമ്പേ തന്നെ മുള്ളുണ്ട്. അതുപോലെ പിടുത്തം നടന്നതായിട്ടോ യാതൊരു അടയാളങ്ങളും അവിടെ ഇല്ല. അപ്പോൾ ഒരു തുള്ളി ബ്ലഡ് പോലും ആ കിടന്ന സ്ഥലത്തില്ല. അതാണ് ഞങ്ങൾക്ക് സംശയമുള്ളത്. ആരോ എന്തോ അപായപ്പെടുത്തി കൊണ്ടുവന്ന്. എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയും ചേട്ടന്റെ വൈഫും കൂടെ കൂടി പിന്നെ അയൽവക്കത്തെ രണ്ട് ചേട്ടന്മാരും കൂടിയാണ് ആശുപത്രി കൊണ്ട് എത്തിക്കുന്നത്.
തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞ് വൈകിട്ട് 5ഓടെ മുമ്പ് കൊടുത്ത കൊക്കോയുടെ പണം വാങ്ങാനായിട്ടാണ് കടയിൽ പോയതെന്നും രാത്രി 7:15-ന് പച്ചക്കപ്പ വാങ്ങണോ എന്ന് ഭാര്യയോട് വിളിച്ചു ചോദിച്ചെന്നും പറയുന്നു. 7:45-ന് ശേഷം ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയില്ലെന്നുമാണ് ഭാര്യ പറഞ്ഞത്. എബ്രഹത്തിന്റെ മരണത്തിന്റെ ദുരൂഹത ഒഴിവാക്കാൻ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകണമെന്നാണ് സഹോദരങ്ങളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.